നമുക്ക് കസ്തൂരി മഞ്ഞൾ കറക്റ്റായി നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഈ സംഭവം എൻ്റെ കയ്യിലിരിക്കുകയാണ്, നോക്കിക്കോണേ, മഞ്ഞക്കൂവ എന്ന് പറയുന്ന സാധനം. കാരണം ഇതാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ പറ്റിക്കപ്പെടുന്ന സംഭവമാണ് ഈ മഞ്ഞക്കൂവ. അപ്പോൾ എല്ലാവരും മേടിച്ചത് മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുഖത്തെ സ്കിന്നിനൊക്കെ ഒരുപാട് പ്രശ്നം ഉണ്ടാവും, ചോറ് കളർ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഒറിജിനൽ. അപ്പോൾ ഇത് വേണം നമുക്ക് മുഖത്തോ വല്ലോ തേച്ചെന്ന് പറഞ്ഞാലും ഒരു വിഷയവും ഇല്ല. കസ്തൂരി മഞ്ഞളാണ് കണ്ടില്ലേ. ഇപ്പം നമ്മൾ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ കസ്തൂരി മഞ്ഞൾ നമ്മൾ റെഡിയാക്കിയത് ചാണാൻ വെള്ളം കലക്കി മുക്കി വെച്ച് ഇരുപത് ദിവസം ശേഷമാണ് ദാ ഈ രീതി മുള പൊട്ടി നമ്മളെടുത്ത് നോക്കി. ഇതിന് ഒരെണ്ണത്തിനെങ്കിലും മുള പൊട്ടാത്തതുകൊണ്ടോ നോക്കിക്കണ്ട, ഇതെല്ലാം ഇങ്ങനെ മുളയെ പിടിച്ചാൽ പോലും അടന്നു പോകത്തില്ല. ഇപ്പൊ ഈ രീതിയിൽ നിന്ന് കാണിച്ചു തരാം. അതെ, ഇവിടെ ചെറിയ കുഴി എടുക്കണ്ട. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ എല്ലാവർക്കും ഒരു കളിപ്പീര് പറ്റുന്ന ഒരു പ്രശ്നമാണ്. ദാ ഇതാണ് നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ കണ്ടല്ലേ. ഇപ്പൊ ഇത് കിളിപ്പൊക്കെയായി. ഇപ്പൊ നമ്മളിത് കൃഷി ചെയ്യാൻ പോണ ഈ മഴക്കാലത്ത് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ല അനുയോജ്യമായ കാര്യം. ഇതാ ഇത് സംഭവം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒരുപാട് കർഷകരെ പറ്റിക്കപ്പെടുന്ന ഒരു സമ്പ്രദായങ്ങളുണ്ട്. ദാ ഈ സംഭവം കസ്തൂരി മഞ്ഞളാണെന്നും പറഞ്ഞ് ഞാൻ വളർത്തിയല്ല, നിങ്ങളെ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കാനാണ്. അപ്പോൾ ഇത് ഞാൻ പറിച്ച് ഇത് സംഭവം കാണിക്കാം. കാരണം കസ്തൂരി മഞ്ഞളാണെന്നും പറഞ്ഞ് നമ്മളിത് മേടിച്ചത് കൃഷി ചെയ്യുകയും ചെയ്യും. ലാസ്റ്റ് ഇതെന്താ നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ ഇത് നോക്കി ഇതിനകത്തോട് നോക്കിയാൽ അറിയാം എൻ്റെ യഥാർത്ഥ ഇത് കണ്ടില്ലേ. അപ്പം ഞാനിതൊന്ന് റിമൂവ് ചെയ്യാൻ പോവാണ്. ആദ്യം നിങ്ങളിത് പരിചയപ്പെടുത്താം, എന്നിട്ട് ഞാൻ കൃഷി കാണിക്കാം. കണ്ടില്ലേ, വലിയ തട കണക്കാണ്. ഞാൻ തട ഒരെണ്ണം പറിച്ചെടുക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫ് കൂടെ കാണിച്ചു തരാം. ദാ ഇതാണ് മഞ്ഞക്കൂവ. എല്ലാവരും പറ്റിക്കപ്പെടുന്ന ഒരു പ്രശ്നം ഇതാണ് ആദ്യത്തെ. ഇതാ ഇപ്പം ഞാനൊന്ന് ഒടിച്ചതാണ് കണ്ടില്ലേ. അപ്പം ഞാൻ ഇതിൻ്റെ കടയൊന്ന് ചെത്തി നിങ്ങളെ കാണിക്കാം, ഇതിൻ്റെ ഒരു പ്രത്യേകത കാണിച്ചു തരാം. നമ്മൾ ടൗണിലൊക്കെ ചെന്നാൽ കടയിലൊക്കെ ഇരിക്കുന്നതും ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെടുന്ന ഒരു സാധനമാണ് ഇതാ. ഇത് കസ്തൂരി മഞ്ഞളാണെന്നും പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. എന്നിട്ട് ഇത് മേടിക്കുകയും ചെയ്യും, കൃഷി ചെയ്യുകയും ചെയ്യും. ലാസ്റ്റ് വരുമ്പം ആരെങ്കിലും പറയുമ്പോഴാണ് എനിക്ക് അറിയുന്നത് ഇത് മഞ്ഞക്കൂവയാണ്, നിങ്ങൾക്ക് കളിപ്പീര് പറ്റിയെന്ന്. ഇനി രണ്ടാമത്തെ ഒരെണ്ണം എടുക്കാം, നമുക്ക് കിളുത്ത തന്നെ എടുക്കാം. ഇതാ ഇതാണ് നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. അപ്പം ഇതിൻ്റെ ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൂടെ മുറിച്ച് കാണിച്ചു തരാം, നോക്കിയോളും. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മളെ വൈറ്റ് ആയിരിക്കും ഉള്ളൊക്കെ എന്ന് കണ്ടോണേ. ഇതാ ഇത് കണ്ടില്ലേ. അപ്പം ഈ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നമ്മൾ കണ്ടിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. പക്ഷേ ഇത് കണ്ടിച്ചാൽ സ്മെല്ലൊന്നുമില്ല. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. നോക്കി ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. സ്ലൈസ് ആയിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് അരിഞ്ഞ് കാണിച്ചു തരാവേ. ഇതാ ഇത്രയും സ്ലൈസ് ആയിട്ട് കണ്ടോ, നോക്കി ഇത് കണ്ടോ, ഇതാ കണ്ടോ ഈ രീതി. പക്ഷേ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസിനുണ്ടാവും. പക്ഷേ ഇത് ഫേസിൽ അപ്ലൈ ചെയ്താൽ ഒരു പ്രശ്നമില്ല. അപ്പം നമ്മൾ നോക്കി ഇത് ഇത്രയധികം ഉണ്ട്. നമ്മളപ്പം ഗ്രോ ബാഗിൽ എങ്ങനെയാണ് നമ്മൾ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഇതാണ്ട് കരിയില വേണം. അതുപോലെ തന്നെ ദേ നല്ല മേൽമണ്ണാണ്, ചരലുള്ള മണ്ണാണ് ഏറ്റവും നല്ലത്. എല്ലുപൊടി, അതുപോലെ തന്നെ നമ്മളെടുത്തിരിക്കുന്ന ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ ആട്ടിൻ കാഷ്ടം. ഇത്രയധികം സാധനം മതിയേ കണ്ടോ. അപ്പം നമ്മളത് മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പ് ആദ്യം ഇത് കണ്ടോ, നമ്മൾ കുറച്ച് കരിയില ഇടുക കണ്ടോ. മണ്ണിന് ഇളക്കവും വേണം. കരിയില താഴെ നന്നായിട്ട് കൊടുക്കുക കണ്ടല്ലോ, ഈ രീതിയിൽ കൊടുക്കുക. അതിനുശേഷം മണ്ണ് ദേ ഇത് കണ്ടോ, മണ്ണ് ഒരു പട കൊടുക്കണേ.
കണ്ടോ, അതേ ഇങ്ങനെ അതേ ഈ ഒരു പട അതേ ഇങ്ങനെ മണ്ണ് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഇതേ ഒന്ന് അമക്കിയേക്കണം നാല് സൈഡ്. അപ്പം ഈ നമ്മുടെ ഈ കവറിന് ഈ ഗ്രോ ബാഗ് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല. അത് ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളിത് ഇച്ചിരി ചാണകപ്പൊടി ദേ ഒരു ലെയർ കൊടുക്കുക. ദേ നമ്മൾ അതുപോലെ തന്നെ ആട്ടും കാട്ടും ഒരു ലെയർ കൊടുക്കുക കണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ നേരെ കരിയിലെ അടുത്ത ലെയർ ഇടുക കണ്ടോ. നമ്മൾ രണ്ട് ലെയറേ ഇടുന്നുള്ളൂ. അതിനുശേഷം ഒത്തിരി മണ്ണിൻ്റെ ആവശ്യമില്ല കണ്ടോ. ദേ കുറച്ച് മണ്ണൂടെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. ഇതാ ഇത്രയും നിറയാവുള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഇടരുത് കണ്ടോ. ദേ ഒരു ഗ്രോ ബാഗിലെ പരിപാടി ഇത് ഇത്രയേ ഉള്ളൂ കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ കൊടുക്കുന്നത് ഇതാ ഇനി നമ്മൾ ദേ ഇത് കണക്ക് ഇച്ചിരി അങ്ങോട്ട് കൊടുത്തിട്ട് ദാ ഇതിൻ്റെ ചുറ്റും ദേ ഇങ്ങനെ ഒന്ന് വെതറിയേക്കണം കേട്ടോ. അപ്പം മുകളിൽ നിന്ന് പറഞ്ഞാൽ ആ റൂട്ട് കറക്റ്റായിട്ട് കിട്ടാനും പെട്ടെന്ന് വേരോട്ടം കിട്ടാനുമാണ്. ചാണകപ്പൊടി നിങ്ങൾ കണ്ടോ, ഇത് നമ്മൾ കൂടുതലും തണലത്തിട്ട് ഉണങ്ങുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തൊഴുത്തിലൊന്നും വളർത്തുന്ന പശുവിൻ്റെ അല്ല, ഇത് എരുമയുടെ ചാണാനാണ്. അപ്പോൾ കൂടുതലായിട്ട് പുല്ല് തിന്നുന്ന മൃഗങ്ങളുടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉചിതം കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ എല്ലുപൊടി കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് എല്ലുപൊടി നമ്മളിപ്പം കൊടുക്കുന്നില്ല, ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത്ര സാധനം നിറച്ച് ഇപ്പം നമ്മളിവിടെ എത്ര ഗ്രോ ബാഗ് നിരത്തി വെച്ചിരിക്കുന്നത് നോക്കിക്കോണേ. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിയാണ്. കസ്തൂരി മഞ്ഞൾ നടാൻ വേണ്ടി ഗ്രോ ബാഗ് എല്ലാം സെറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം നടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കി, ഇത് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ കസ്തൂരി മഞ്ഞൾ നമ്മൾ റെഡിയാക്കിയത് ചാണാൻ വെള്ളം കലക്കി മുക്കി വെച്ച് ഇരുപത് ദിവസം ശേഷമാണ് ദാ ഈ രീതി മുള പൊട്ടി നമ്മളെടുത്ത് നോക്കി. ഇതിന് ഒരെണ്ണത്തിനെങ്കിലും മുള പൊട്ടാത്തതുകൊണ്ടോ നോക്കിക്കണ്ട. ഇതെല്ലാം ഇങ്ങനെ മുളയെ പിടിച്ചാൽ പോലും അടന്നു പോകത്തില്ല. ഇപ്പൊ ഈ രീതി ശകലം സൂഡോമോൺസ് കൂടി ഇട്ടേക്കണം. ഇവിടെ ചെറിയ കുഴി എടുക്കണ്ട, ഇങ്ങനെ ഒരു ചെറിയ കുഴി എടുക്കണ്ട, ഇങ്ങനെ കുഴി എടുക്കാവുള്ളൂ. എന്നിട്ട് ഇതേ നമ്മൾ എല്ലുപൊടി ഇട്ടില്ലായിരുന്നല്ലോ, ദേ ഇത് കണ്ടല്ലോ. എന്നിട്ട് ശകലം ദാ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് നേരെ വെച്ച് കൊടുത്തതിന് ശേഷം ചരിയരുത്, ഇത് ഇങ്ങനെ ഇരുന്നോളൂ. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ ചാണാപ്പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തേക്കണം കണ്ടോ. ദേ ഇത്രയും വലിയ പരിപാടിയൊന്നുമില്ല. ദേ മുള നമ്മുടെ പൊങ്ങി നിന്നു കണ്ടോ, ഒന്ന് ഉറപ്പിച്ച് നിർത്തിയേക്കണേ. ദേ ഇത് ഈ ഒരു കഷ്ണം മാത്രം വെച്ചാൽ മതി കണ്ടില്ലേ. അപ്പൊ ഈ രീതി നല്ല ഗ്രോത്ത് ആയിട്ട് വളരും. കാരണം ഞാൻ ഇതിനു മുന്നേ തന്നെ ഒരു മൂന്ന് മാസം മുന്നേ ഇഞ്ചി കൃഷി ചെയ്തായിരുന്നു. ഇതാ ഇത്രയേ ഉള്ളായിരുന്നു ആ സാധനം. ഇപ്പൊ അത് കാട് പോലെ. ജസ്റ്റ് നിങ്ങളത് കണ്ടു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ നടുന്നുകൊണ്ടുള്ള പ്രയോജനം. ഒരു കഷ്ണം ഇഞ്ചി നട്ടതാണ്. ദേ അതിപ്പോ നോക്കി, ഇത് നോക്കി, ദേ ഇങ്ങനെ കാട് പോലാണ് ഇതെല്ലാം വളർന്നു നിൽക്കുന്നത്. കാരണം ഞാൻ ആ ഗ്രോ ബാഗ് കസ്തൂരി മഞ്ഞൾ നിറച്ചത് കാണിച്ചത് ഇത് ഈ ആ രീതിയിൽ തന്നെയാണ് ഞാൻ ഈ രീതിയിലും ചെയ്ത്. അതുകൊണ്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടുന്നത്. നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ, മഴയേറാൻ തുടങ്ങി ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പൊ നമ്മളിവിടെ ഏകദേശം ചെയ്തിരിക്കുന്നുണ്ട് ഒരു പത്തിരുപത് ഗ്രോ ബാഗുകളോ ഇതാണ് ഈ ഇതിന്റെ ഷെയ്ഡിലോട്ട് തന്നെ കയറ്റി. പക്ഷെ എന്നിട്ട് നോക്കി എന്തുമാത്രം സാധനം കൈ ബാക്കിയുണ്ടെന്ന് നോക്കി കേട്ടോ. ഇത് ഏകദേശം ഒന്നര കിലോളം അടുത്തുണ്ട്. അപ്പൊ ഏകദേശം ഒരു ഇരുപത് സെന്റിലോളം ഇത് മുഴുവൻ നടാനുള്ള സാധനം ഉണ്ട് കേട്ടോ. ഇത്ര സാധനം. യഥാർത്ഥമായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ തിരിച്ചറിയണമെങ്കിൽ ദാ ഇതുപോലെ രണ്ട് ഗ്ലാസ് എടുക്കുക, ദാ ഇവിടോട്ട് തന്നെ അങ്ങ് വെക്കുക. അപ്പൊ നമ്മളെടുത്തത് ദാ ഇത് കണ്ടില്ലേ, മഞ്ഞക്കൂവ എന്ന് പറഞ്ഞ കടയിൽ കിട്ടുന്ന കസ്തൂരി മഞ്ഞൾ ഇത് നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ദാ ഇപ്പൊ ഈ തടയെന്ന് തന്നെ നമ്മളിപ്പോ ഇച്ചിരി ചെത്തി എടുക്കുവാണ്. ഇപ്പൊ പെട്ടെന്ന് കർഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ഐഡിയ ആണ്.
ഇതുപോലെ കണ്ടാ ഇത് ഇതിൻ്റെ ഇത് വേണമെങ്കിൽ ആ കറുത്ത കളറൊന്ന് കളഞ്ഞേക്കണേ. തീർച്ചയായിട്ടും ഇതൊന്ന് ഒരെണ്ണം മേടിക്കാവുള്ളൂ. മേടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു കിലോ രണ്ട് കിലോ മേടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ വെറുതെ പൈസ പോകും. അപ്പോൾ അത് ഒരെണ്ണത്തിനോട് ഈ കസ്തൂരി മഞ്ഞളെന്ന് പറയുന്ന സാധനമാണ്, എല്ലാവരും മേടിക്കുന്ന സാധനമാണ്. നമ്മൾ കർഷകർ പറ്റിക്കപ്പെടില്ല, അതിനുവേണ്ടി ഞാൻ കാണിക്കുന്നത്. ഇതിനകത്തോട് ഇത് കുറച്ച് ദേ ഒരു ഗ്ലാസ്സിലോട്ട് ഇടുക കണ്ടാ. ഇത് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗം ഇതേ ഉള്ളൂ. ദാ ഇതുപോലെ ഒരു ഗ്ലാസ് ഇട്ട് അപ്പം നമ്മുടെ ഇരിക്കുന്ന ഇതും കസ്തൂരി മഞ്ഞളാന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ നാമ്പെല്ലാം വന്നിട്ടുണ്ട്. ഇത് നാമ്പ് ഞാൻ ഒടിച്ചൊക്കെ കാണിച്ചത് കണ്ടോ. അപ്പോൾ അതാ ഈ സാധനത്തിൻ്റെ നമുക്കിതിൻ്റെ തൊലി വേണ്ട കണ്ടോ. ഈ തൊലി ചെത്തുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ്. അതായത് കണ്ടോ, ഇതിൻ്റെ തൊലി ഇത് ഇങ്ങനെ ചിരണ്ടി എടുക്കണത് ഇങ്ങനെ കണ്ട, ഇതാ ഇങ്ങനെ. അപ്പം ഇത് കണ്ടല്ലേ. അപ്പം അതേ സ്മെല്ലൊന്നും ഞാനിപ്പം പറയുന്നില്ല. ഇത് ഇതിനകത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഇട്ട് കണ്ടോ. അപ്പം നമുക്ക് ദാ ഈ രണ്ട് ഗ്ലാസ്സിനോട്ടും നമ്മൾ പറയുന്ന ഒറിജിനലും ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. അത് പെട്ടെന്ന് അറിയാനുള്ള മാർഗ്ഗം ഇതുപോലെ രണ്ട് ഗ്ലാസ് ദാ ഇങ്ങോട്ട് അങ്ങോട്ട് വെക്കുക. രണ്ടിലും നമ്മൾ മേടിക്കുന്ന രീതിയിലുള്ളത് ഒറിജിനലും കാണും ഡ്യൂപ്ലിക്കേറ്റും കാണും. നമുക്കപ്പോൾ തിരിച്ചറിയാനുള്ള മാർഗ്ഗം ഇത് നമ്മൾ ഒരെണ്ണത്തിലോട്ട് ഇത് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. നല്ല ശുദ്ധമായ വെള്ളമാണ് ഒഴിക്കേണ്ടത്. ദാ ഇതിലോട്ടും വെള്ളം ഒഴിക്കുകയാണേ, ഉണ്ടല്ലോ. അപ്പോൾ ദാ ഇത് തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായല്ലോ. അപ്പം നമുക്ക് കസ്തൂരി മഞ്ഞൾ കറക്റ്റായി നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഈ സംഭവം എൻ്റെ കയ്യിലിരിക്കുകയാണ്, നോക്കിക്കോണേ. അപ്പോൾ അതുപോലെ തന്നെ ദാ ഇതാണ് മഞ്ഞക്കൂവ എന്ന് പറയുന്ന സാധനം. കാരണം ഇതാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ പറ്റിക്കപ്പെടുന്ന സംഭവമാണ് ഈ മഞ്ഞക്കൂവ. അപ്പോൾ എല്ലാവരും മേടിച്ചത് മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുഖത്തെ സ്കിന്നിനൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, അലർജി ഉണ്ടാവും. അത് ശ്രദ്ധിച്ചോണം. അതിന് നമ്മുടെ രണ്ടാമത് പറഞ്ഞ ചിരണ്ടിയൻ്റെ ബാക്കി ഇതേ ഇതാണ് നമ്മുടെ ആ കണ്ണുനീര് വെള്ളം പോലെ തന്നെ കിടക്കും. ഇതുണ്ടല്ലേ, ദേ ഇതിൻ്റെ ഈ ഒരു കളർ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഒറിജിനൽ. അപ്പം ഇത് വേണം നമുക്ക് മുഖത്തോ വല്ലോ തേച്ചെന്ന് പറഞ്ഞാലും ഒരു വിഷയവും ഇല്ല. പക്ഷെ നേരെ തിരിച്ച് ഇത് നമ്മൾ വേണം, നിങ്ങൾ സംശയം വേണ്ട ടേസ്റ്റ് പോയിക്കോ. ഇത് കുറച്ച് വെള്ളം എടുത്ത് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചൊറിച്ചിലുണ്ടാവും. അതിനകത്ത് ഒരു മാറ്റമില്ല. കണ്ടോ ഇതിൻ്റെ കളർ തന്നെ കണ്ടോ, പെട്ടെന്നല്ലായിരുന്നു കണ്ടോ. അപ്പം നിങ്ങൾ ഓരോ കർഷകർക്കും പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ പേജിലൂടെ ഓരോ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.